മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ പെട്രോളിയം ടൂറിസം വകുപ്പുകളുടെ സഹമന്ത്രിയായി ചുമതലയേറ്റ സുരേഷ് ഗോപി കേരളത്തിൽ bjpയുടെ കരുത്തുറ്റ സാന്നിധ്യമായി മാറുവാനുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചു. തൃശൂരിലെ തന്റെ തകർപ്പൻ വിജയത്തിന് പിറകിൽ bjp മാത്രമല്ല, congress ഇലെയും CPMിലെയും CPIയിലെയും അനുഭാവികളുടെ വോട്ടുകളുണ്ടെന്ന് പ്രഖ്യാപിച്ച സുരേഷ് ഗോപി ആ നിലയ്ക്ക് തന്നെയാണ് bjpയുടെ കേരള അംബാസഡറായി മാറാൻ ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ മാത്രം ഒതുങ്ങിപ്പോയ CPMിനെ അവരുടെ ചെങ്കോട്ടകളിൽ നിന്ന് പോലും വലിയ തോതിൽ വോട്ട് ചോർന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിൽ bjp വോട്ടുകൾ ഇരട്ടിയായി. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പരമ്പരാഗത CPM വോട്ടുകൾ ബദൽ സംവിധാനങ്ങളിലേക്ക് ചേക്കേറാൻ തയ്യാറാണ് എന്നതാണ്. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ സുരേഷ് ഗോപി കണ്ണൂരിൽ CPM നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഇ കെ നായനാരുടെ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ ഭാര്യ ശാരദ ടീച്ചറെ കാണും. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവ് ഇ കെ നായനാരാണെന്ന് സുരേഷ് ഗോപി നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. SFIയിൽ പ്രവർത്തിച്ചതും ഇ കെ നായനാരുമായുള്ള സൗഹൃദവും സുരേഷ് ഗോപി bjpയിലേക്ക് ചുവടുമാറ്റിയതിനു ശേഷവും ഓർത്തെടുക്കാറുണ്ട്.
സാർ, ഞാൻ പഴയ SFIക്കാരനാണ്. വിജയൻ സാറിനും ഗോവിന്ദൻ സാറിനും അറിയില്ലായിരിക്കും, കോടിയേരി സഖാവിനറിയാം, നയനാർ സഖാവിനറിയാം. ഇത് തന്നെയല്ലേ പാനൂരും നടത്തിയത്? എൻ്റെ കൂടെ നിന്ന രണ്ട് പേരാണെന്ന്, ഡയറക്ടർ ജോഷിയും ഡയറക്ടർ സിദ്ദിഖ് ലാലും. സിദ്ദിഖ് ലാൽ ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ രണ്ട് പേരാണെന്ന് എൻ്റെ കൂടെ നിന്നത്. പിന്നെ അതിന് സാങ്കേതികമായ എല്ലാ പിന്തുണയും തന്ന് ഏതാണ്ട് 3000 പോലീസുകാരെ അവിടെ ഇറക്കി നിർത്തിയത് എൻ്റെ സഖാവാണ്, നയനാർ സഖാവാണ്.
ഇപ്പോഴിതാ സ്ഥാനമേറ്റെടുത്ത ശേഷം സുരേഷ് ഗോപി തന്റെ ഇഷ്ട നേതാവിന്റെ ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്ന വസതിയിലേക്കെത്തി തനിക്ക് ഇടതുപക്ഷത്തോടുള്ള താല്പര്യം താഴെത്തട്ടിലെ പാർട്ടി സഖാക്കളെ അറിയിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണത്തെ ഇടതുപക്ഷ സഹയാത്രികരും പാർട്ടി നേതാക്കളും അണികളും ചോദ്യം ചെയ്തു തുടങ്ങുമ്പോൾ ജനപ്രിയ നേതാവായിരുന്ന ഇ കെ നായനാരുടെ സ്മൃതി മണ്ഡപത്തിലേക്ക് സുരേഷ് ഗോപി കടന്നുവരുന്നത് വലിയൊരു രാഷ്ട്രീയ നീക്കം കൂടിയാണ്. അസംതൃപ്തരായ ഇടതുപക്ഷ സഹയാത്രികരെയും പ്രവർത്തകരെയും bjpയിലേക്ക് എത്തിക്കുവാൻ സുരേഷ് ഗോപിയുടെ ജനപ്രിയ നീക്കങ്ങൾക്ക് കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. തൃശൂരിൽ 2 തവണ പരാജയപ്പെട്ടിട്ടും കടുത്ത അവഹേളനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോയ്ക്ക് ഒടുവിൽ വിജയം കൈവരിക്കാൻ സാധിച്ചിരുന്നു. 2 സഹമന്ത്രിമാരെയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയിരിക്കുന്നത്. ജോർജ് കുര്യനെ ന്യൂനപക്ഷ വിഭാഗത്തിൽ സഹമന്ത്രി സ്ഥാനം നൽകിയ പ്രധാനമന്ത്രി കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ bjpയോട് അടുപ്പിക്കാൻ നിയോഗിച്ചപ്പോൾ സുരേഷ് ഗോപിയെ കേരളത്തിലെ ഇടതുപക്ഷ മനസ്സിനെ പതിയെ bjpയിലേക്ക് പറിച്ചു നടാൻ വേണ്ട പദ്ധതികൾ നടപ്പിലാക്കാനാണ് നിയോഗിച്ചിരിക്കുന്നത്. കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി ആദ്യം പറഞ്ഞത് കൊല്ലത്ത് എണ്ണ ഖനന സാധ്യത പരിശോധിക്കുമെന്നാണ്. ഇത് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവേകുന്ന വൻ പദ്ധതിയാണ്. ടൂറിസം വകുപ്പിന്റെ കൂടി സഹമന്ത്രിയായ സുരേഷ് ഗോപി തൃശൂർ പൂരത്തിന് ഇനി മികച്ചൊരു സ്ക്രിപ്റ്റ് ഉണ്ടാകുമെന്ന് ഡൽഹിയിലേക്ക് പുറപ്പെടും മുമ്പേ വ്യക്തമാക്കിയിരുന്നു.
ആഭ്യന്തര ടൂറിസം മേഖലയ്ക്ക് ഉണർവേകുന്ന പദ്ധതികൾ കേന്ദ്ര സർക്കാരിനെ പ്രഖ്യാപിക്കാൻ സാധിച്ചാൽ കേരളത്തിലെ തൊഴിൽ മേഖലയ്ക്ക് അതൊരു ഉണർവാകും. കോഴിക്കോട് തളിക്ഷേത്രവും കണ്ണൂരിൽ കൊട്ടിയൂർ ക്ഷേത്രവും സന്ദർശിക്കുന്ന സുരേഷ് ഗോപി കേരളത്തിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തീർത്ഥാടന ടൂറിസം സാധ്യതകളിലേക്കും കണ്ണുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം മുതലെടുത്തുകൊണ്ട് BJPക്ക് കൂടുതൽ ജനകീയത നേടിക്കൊടുക്കാനായിരിക്കും സുരേഷ് ഗോപി തന്റെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഉപയോഗപ്പെടുത്തുക. ജനങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയും സർക്കാരും അകന്നുപോയെന്ന വിമർശനം LDFൽ CPI ഉയർത്തിക്കഴിഞ്ഞു. ജനങ്ങളിൽ നിന്ന് തിരിച്ചടി കിട്ടിയ മുഖ്യമന്ത്രിയെ ഇനിയാരും കൂടുതലായി വിമർശിക്കേണ്ടതില്ലെന്ന് CPI യോഗത്തിൽ അഭിപ്രായമുയർന്നത് വലിയ രാഷ്ട്രീയ പരിഹാസമാണ്. CPIക്ക് പിന്നാലെ CPM സംസ്ഥാന കമ്മിറ്റി അംഗം P ജയരാജനും കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നു. പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആവർത്തിച്ചു പറയുന്നതിനിടെ പാർട്ടിക്കും സർക്കാരിനും തെറ്റുപറ്റിയെന്ന് ജയരാജൻ തുറന്നടിച്ചു. പരാജയത്തിന് ശേഷം കരുത്തോടെ തിരിച്ചുവന്ന പാരമ്പര്യം LDFിനുണ്ടെന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് പ്രധാനമെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടി. CPM polit ബ്യൂറോയും കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള പാർട്ടി കോട്ടകളിലെ വോട്ട് ചോർച്ചയിൽ ആശങ്കയറിയിച്ചിരുന്നു. ഈയൊരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കേന്ദ്ര സഹമന്ത്രി പദവി ഏറ്റെടുത്തതിന് പിന്നാലെ സുരേഷ് ഗോപി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവായ EK നായനാരുടെ കണ്ണൂരിലെ വസതി സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്.